നമസ്കാരം. കോവിഡ് വാക്സിനാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിലെത്തി അജ്ഞാതൻ കുത്തിവെപ്പ് നടത്തി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. RANNI വലിയ കലുങ്ക് സ്വദേശി ചിന്നമ്മയ്ക്കാണ് അജ്ഞാതൻ കുത്തിവെപ്പെടുത്തത്. കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് അജ്ഞാതൻ ചിന്നമ്മയ്ക്ക് കുത്തിവെപ്പെടുത്തത്. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അജ്ഞാതനായ യുവാവ് നിർബന്ധിക്കുകയായിരുന്നു അത്രേ. നടുവിന് ഇരുവശത്തും കുത്തിവയ്പ്പെടുത്തു. ഇതിന് ഉപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മയ്ക്ക് തന്നെ നൽകി. കത്തിച്ചു കളയാനും നിർദ്ദേശം നൽകി. സംഭവത്തിൽ RANNI പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അസാധാരണമായ ഒരു സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയെ വീട്ടിൽ കയറി ചെന്ന് കോവിഡ് വാക്സിനാണെന്ന് കാട്ടി നിർബന്ധിച്ചാണ് കുത്തിവയ്പ് എടുത്തിരിക്കുന്നത്. ഇയാൾ സഞ്ചരിച്ചിരുന്നത് ഒരു വെള്ള സ്കൂട്ടറിലാണ് എന്നത് വ്യക്തമായിട്ടുണ്ട്. ഈ വണ്ടി കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതിയെ വൈകാതെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കുത്തിവയ്പ്പിന് ഉപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മ നശിപ്പിച്ചിരുന്നില്ല. ഇതും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതേസമയം ചിന്നമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് പോലീസ് അറിയിച്ചു. അറുപത്തിയാറ് വയസ്സുണ്ട് ഇവർക്ക്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു എങ്കിലും ഇവിടെ നിന്ന് ചിന്നമ്മയെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.